പുറപ്പാട് പുസ്തകം അധ്യായം ഇരുപത്തിമൂന്ന് വ്യാജ വർത്തമാനം പരത്തരുത് കള്ളസാക്ഷിയായിരിക്കാൻ ദുഷ്ടനോട് കൂടെ ചേരരുത് ബഹുജനത്തെ അനുസരിച്ച് ദോഷം ചെയ്യരുത് ന്യായമറിച്ച് കളവാൻ ബഹുജന പക്ഷം ചേർന്ന വ്യവഹാരത്തിൽ സാക്ഷ്യം പറയരുത് ദരിദ്രന്റെ വ്യവഹാരത്തിൽ അവനോട് പക്ഷം കാണിക്കരുത് നിന്റെ ശത്രുവിന്റെ കാളയോ കഴുതയോ വഴി തെറ്റിയതായി കണ്ടാൽ അതിനെ അവന്റെ അടുക്കൽ തിരികെ കൊണ്ടുപോകണം നിന്നെ ദേഷിക്കുന്നവൻ്റെ കഴുത ചുമടിൻ കീഴെ കിടക്കുന്നത് കണ്ടാൽ അവന് വിചാരിച്ച് അതിനെ വിടുവാൻ മടിച്ചാലും വിടുവാൻ അവന് സഹായം ചെയ്യണം നിങ്ങളുടെ ഇടയിലുള്ള ദരിദ്രന്റെ വ്യവഹാരത്തിൽ അവന്റെ ന്യായം മറിച്ച് കളയരുത് കള്ളക്കാര്യം വിട്ട് അകന്നിരിക്കുക കുറ്റമില്ലാത്തവനെയും നീതിവാനേയും കൊല്ലരുത് ഞാൻ ദുഷ്ടനെ നീതീകരിക്കുകയില്ലല്ലോ സമ്മാനം കാഴ്ചയുള്ളവരെ കുരുടാക്കുകയും നീതിമാന്മാരുടെ വാക്കുകളെ മറിച്ചു കളയുകയും കൊണ്ട് നീ സമ്മാനം വാങ്ങരുത് പരദേശിയെ ഉപദ്രവിക്കരുത് നിങ്ങൾ മിസ്ലിം ദേശത്ത് പരദേശികളായിരുന്നതുകൊണ്ട് പരദേശിയുടെ അനുഭവം അറിയുന്നവല്ലോ ആറ് സമ്പത്സരം നിന്റെ നിലം വിതച്ച് വിളവ് എടുത്തുകൊള്ള ഏഴാം സംവത്സരത്തിലോ അത് ഉഴവു ചെയ്യാതെ വെറുതെ ഇട്ടേക്കാം നിന്റെ ജനത്തിലെ ദരിദ്രന്മാർ അഹോവൃത്തി കഴിക്കട്ടെ അവർ ശേഷിപ്പിക്കുന്നത് കാട്ടുമൃഗങ്ങൾ തിന്നട്ടെ നിന്റെ മുന്തിരിത്തോട്ടവും ഒലിവ് വൃക്ഷവും സംബന്ധിച്ചും അങ്ങനെ തന്നെ ചെയ്യുക ആറ് ദിവസം വേല ചെയ്യുക ഏഴാം ദിവസം നിന്റെ കാളയും കഴുതയും വിശ്രമിപ്പാനും നിന്റെ ദാസിയുടെ പുത്രനും പരദേശിയും ആശ്വസിപ്പാനും വേണ്ടി നീ സ്വസ്ഥമായിരിക്കണം ഞാൻ നിങ്ങളോട് കൽപ്പിച്ച എല്ലാറ്റിലും സൂക്ഷ്മതയോടെ ഇരിപ്പിൻ അന്യ ദൈവങ്ങളുടെ നാമം കീർത്തിക്കരുത് അത് നിന്റെ വായിൽ നിന്ന് കേൾക്കയും വരുത് സംവത്സരത്തിൽ മൂന്ന് പ്രാവശ്യം എനിക്ക് ഉത്സവം ആചരിക്കണം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവം ആചരിക്കണം ഞാൻ നിന്നോട് കൽപ്പിച്ചതുപോലെ ആബിബ് മാസത്തിൽ നിശ്ചയിച്ച സമയത്ത് ഏഴ് ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നുക അന്നല്ലോ നീ മിശ്രീമിൽ നിന്ന് പുറപ്പെട്ടു പോന്നത് എന്നാൽ വെറും കൈയോടെ നിങ്ങൾ എൻ്റെ മുൻപാകെ വരരുത് വയലിൽ വിതച്ച വിതയുടെ ആദ്യ ഫലമെടുക്കുന്ന കൊയ്ത്തു പെരുന്നാളും ആണ്ടരുതിയിൽ വയലിൽ നിന്ന് നിന്റെ വേലയുടെ ഫലം കൂട്ടിത്തീരുമ്പോൾ കായ്ക്കനി പെരുന്നാളും ആചരിക്കണം സംവത്സരത്തിൽ മൂന്ന് പ്രാവശ്യം നിന്റെ ആണുങ്ങളെല്ലാം കർത്താവായ യഹോവയുടെ മുൻപാകെ വരയണം എന്റെ യാഗരക്തം പുളിപ്പുള്ള അപ്പത്തോടുകൂടെ അർപ്പിക്കരുത് എന്റെ യാഗമേധസ് ഉഷകാലം വരെ ഇരിക്കയും വരുത് നിന്റെ ഭൂമിയുടെ ആദ്യ വിളവുകളിലെ പ്രഥമ ഫലം നിന്റെ ദൈവമായ യഹോവയുടെ ആലയത്തിൽ കൊണ്ടുവരണം ആട്ടിൻകുട്ടിയെ തള്ളയുടെ പാലിൽ പാകം ചെയ്യരുത് ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാൻ ഒരു ദൂതനെ നിന്റെ മുൻപിൽ അയക്കുന്നു നീ അവനെ ശ്രദ്ധിച്ച് അവൻ്റെ വാക്ക് കേൾക്കണം അവനോട് വിഘടിക്കരുത് അവൻ നിങ്ങളുടെ അതിക്രമങ്ങളെ ക്ഷമിക്കുകയില്ല എൻ്റെ നാമം അവനിലുണ്ട് എന്നാൽ നീ അവൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് ഞാൻ കൽപ്പിക്കുന്നതൊക്കെയും ചെയ്താൽ നിന്നെ പകയ്ക്കുന്നവരെ ഞാൻ പകയ്ക്കും നിന്നെ ഞെരിക്കുന്നവരെ ഞാൻ ഞെരുക്കും എൻ്റെ ദൂതൻ നിനക്ക് മുൻപായി നടന്ന് നിന്നെ അമോര്യർ ഹിത്യർ പെരിസ്യർ കനാന്യർ ഹിവ്യർസ്യർ എന്നിവരുടെ ദേശത്തേക്ക് കൊണ്ടുപോകും അവരെ ഞാൻ നിർമൂലമാക്കും അവരുടെ ദേവന്മാരെ നമസ്കരിക്കരുത് അവയെ സേവിക്കരുത് അവരുടെ പ്രവൃത്തികൾ പോലെ പ്രവർത്തിക്കരുത് അവരെ അശേഷം നശിപ്പിച്ച് അവരുടെ വിഗ്രഹങ്ങളെ തകർത്ത് കളയണം നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പിൻ എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും ഞാൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് അകറ്റിക്കളയും ഗർഭമലസുന്നവളും മച്ചയും നിന്റെ ദേശത്തുണ്ടാകുകയില്ല നിന്റെ ആയുഷ്കാലം ഞാൻ പൂർത്തിയാക്കും എൻ്റെ ഭീതിയെ ഞാൻ നിന്റെ മുൻപിലയച്ച് നീ ചെല്ലുന്നിടത്തുള്ള ജാതികളെയൊക്കെയും അമ്പരപ്പിക്കുകയും നിന്റെ സകല ശത്രുക്കളെയും നിന്റെ മുൻപിൽ നിന്ന് ഓടിക്കുകയും ചെയ്യും നിന്റെ മുൻപിൽ നിന്ന് ഹിവിനെയും കനാനിനെയും ഹിത്തിനെയും ഓടിച്ചു കളവാൻ ഞാൻ നിനക്ക് മുൻപായി കടന്നലിനെ അയക്കും ദേശം ശൂന്യമാകാതെയും കാട്ടുമൃഗം നിനക്ക് ബാധകളായി പെരുകാതെയും ഇരിപ്പാൻ ഞാൻ അവരെ ഒരു സമ്പത്സരത്തിനകത്ത് നിന്റെ മുൻപിൽ നിന്ന് ഓടിച്ചു കളയുകയില്ല നീ സന്താന സമ്പന്നമായി ദേശമടക്കുന്നതുവരെ ഞാൻ അവരെ കുറേശ്ശെ കുറേശെ നിന്റെ മുൻപിൽ നിന്ന് ഓടിച്ചു കളയും ഞാൻ നിന്റെ ദേശം ചെങ്കടൽ തുടങ്ങി ഫലിസ്തീനയുടെ കടൽ വരെയും മരുഭൂമി തുടങ്ങി നദി വരെയുമാക്കും ദേശത്തിലെ നിവാസികളെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും നീ അവരെ നിന്റെ മുൻപിൽ നിന്ന് ഓടിച്ചു കളയണം അവരോടെങ്കിലും അവരുടെ ദേവന്മാരോടെങ്കിലും നീ ഉടമ്പടി ചെയ്യരുത് നീ എന്നോട് പാപം ചെയ്യുവാൻ അവർ ഹേതുവായി തീരാതിരിക്കേണ്ടതിന് അവർ നിന്റെ ദേശത്ത് വസിക്കരുത് നീ അവരുടെ ദേവന്മാരെ സേവിച്ചാൽ അത് നിനക്ക് കെണിയായിത്തീരും